കൂട്ടുകാരെ, ഒത്തിരി കൂട്ടുകാർ ചോദിച്ചു കേട്ടോ, ദോശയുടെ കൂടെ കൂട്ടുന്ന കോക്കനട്ട് ചട്നി, വൈറ്റ് ചട്നി. ഇത് ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്, നാല് ചുവന്നുള്ളിയുണ്ട്, ഒരു തണ്ട് കറിവേപ്പിലയുണ്ട്, ഒരു പച്ചമുളകുണ്ട്, പിന്നെ ഒരു ചെറിയ കൂമ്പ് പുതിനയുണ്ട്, പുതിന. അപ്പം അരമുറി തേങ്ങയിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടു, നാല് ചുവന്നുള്ളി തലങ്ങും വിലങ്ങും ഇതുപോലെ കട്ട് ചെയ്തു, ഇഞ്ചി അരയാൻ പാകത്തിന് ചെറുതായിട്ട് കട്ട് ചെയ്തു, ഒരു തണ്ട് കറിവേപ്പിലയുടെ പകുതി തേങ്ങയുടെ കൂടെ ഇട്ടു. അതിനുശേഷം ഇതാണ് പൊട്ടുകടല. ഒരു രണ്ട് സ്പൂണ്, അതായത് ടേബിൾ സ്പൂണും അല്ല ടീസ്പൂണും അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്പൂൺ ഉണ്ടല്ലോ, എ പി സ്പൂൺ എന്ന് പറയും ഹോട്ടലിൽ, അതായത് ഓൾ പർപ്പസ് സ്പൂൺ. ഇത് മിന്റ് ലീവ്സ് ആട്ടോ, അതിൻ്റെ ഒരു കൂമ്പ്, അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അരയ്ക്കുക. കാരണം മിന്റ് ലീവ്സ് ചേർക്കുമ്പോൾ നമ്മൾ ഒരു സ്മെല്ല്, മിൻറ്റിൻ്റെ ഫ്ലേവറും ടേസ്റ്റ്, കോക്കനട്ട് ടേസ്റ്റും ആവും. ദോശ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് മിൻറ്റ് ചേർത്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഉപ്പിട്ടിട്ട് പാകത്തിന് ഇതുപോലെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അരയ്ക്കുക. ഒരു ചെറിയ തരിതരിപ്പ് വരുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് അരയ്ക്കുക. ഒരു ചെറിയ താളിപ്പ് നമുക്ക് വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ ചുവന്നുള്ളി ഇല്ലാണ്ട് അരച്ചിട്ട് ലാസ്റ്റ് ചമ്മന്തി അരച്ച് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി ഇച്ചിരി വെളിച്ചെണ്ണയിൽ ഒന്ന് വാട്ടി കടുകും പൊട്ടിച്ച് ഒരു ഇച്ചിരി മുളകുപൊടിയും തൂളി ഇച്ചിരി വെള്ളം നീട്ടി അടിച്ചാൽ സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് ചമ്മന്തി. Thank you.